അയ്യോ, മുകളിലായിരുന്നു എൻ്റെ പേര് വായിക്കൂ.
നമ്പർ ഒൻപത് ആറ് ഒൻപത് നാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല്. പേര് അതിഥി. വിജയികൾ ഈ പരിസരത്തുണ്ടെങ്കിൽ മുഴുവൻ മത്സരാർത്ഥികളെയും എസ്കോട്ടിംഗ് ടീച്ചേഴ്സിനെയും നാട്ടുകാരെയും വേദിക്ക് സമീപത്തേക്കായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
Okay okay.
Coupon number എഴുപത്തി ഒമ്പത് പതിനാല് ഏഴ് ഒമ്പത് ഒന്ന് നാല് Bijesh P B Bijesh P B. Number നൂറ് എഴുപത് നൂറ് എഴുപത് ഒന്ന് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം ദക്ഷ. നമ്പർ മുപ്പത്തി ഒന്ന് ഇരുപത്തിയേഴ് മൂന്ന് ഒന്ന് രണ്ട് ഏഴ് നിതാന്ത് ദീപേഷ്. അലീമ എ പന്ത്രണ്ട് എൺപത്തി ആറ് അലീമ എ. ദയാ സേവ്യർ ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ജോസ് കൊഴിപ്പോട്ടിക്കൽ കൊഴിപ്പോട്ടിക്കൽ ജോസ് കൊഴിപ്പോട്ടിക്കൽ എഴുത്തർ pressure cooker Bharat metals Cherupuzha sponsor ചെയ്ത സമ്മാനം ജെ ആർ സി കാഡറ്റ് നറുക്കെടുക്കും. Devathi Devathi J R C cadet നറുക്കെടുക്കുന്നു. നാലായിരത്തി ഏഴ് നാല് പൂജ്യം പൂജ്യം ഏഴ് സെലിൻ റോയ് നാഫിൽ. നമ്പർ പതിനാല് അറുപത്തിരണ്ട് ഒന്ന് നാല് ആറ് രണ്ട് ഖദീജ പതിനാല് അറുപത്തിരണ്ട്.
തൊണ്ണൂറ്റിയെട്ട് എൺപത്തിരണ്ട് ഒൻപത് എട്ട് എട്ട് രണ്ട് രജനി. ഒൻപത് ബമ്പർ സമ്മാനം നറുക്കെടുക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. ഒന്നാം സമ്മാനം സൈക്കിളാണ്. സൈക്കിളാണ്. പ്ലേ സ്റ്റോർ കേജാൽ CHERUPUZHA സ്പോൺസർ ചെയ്തിട്ടുള്ള സൈക്കിളിന് വിജയി പത്ത് പത്ത് ഏഴ്, നമ്പർ പത്ത് പത്ത് ഏഴ്, ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം ഏഴ്, വത്സ ബെന്നി. പത്ത് പത്ത് ഏഴ്, വത്സ ബെന്നി.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.